കൊല്ലം ചന്ദനത്തോപ്പ്. കഞ്ചാവടിക്കുന്ന പിള്ളേർ വന്ന് സിഗരറ്റ് വലിച്ചതാ. തൊട്ടടുത്ത് പെട്രോൾ പമ്പ് ഉണ്ടോ? തീ കുറേശ്ശെ കുറേശ്ശെ അണക്കിയ പെട്രോൾ പമ്പ് തൊട്ടടുത്താണ്. കുറേ പിള്ളേർ വന്ന് കഞ്ചാവ് വലിച്ചു. വണ്ടി ഇങ്ങോട്ട് കയറി വരാൻ പറ്റാതായി പോയില്ലേ? റെയിൽവേക്കാർ വന്ന് അവിടെ
അടിക്കും.
ഏ
തീ പിടിക്കാതിരിക്കാൻ കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നൊരു സാധനം
അന്നേരം തീ പിടിക്കത്തില്ലേ? ഏ
അതടിക്കുക.
ഇതൊക്കെ പുകയുന്നുണ്ട്, അവിടെ ഇവിടെ എല്ലാം പുകയുന്നുണ്ട്.
എന്നിട്ടാണ് പിന്നെ എന്നിട്ടാണ് പിന്നെ ഒരു
അവരുടെ തന്നെ അവരുടെ
ഇനിയിപ്പം സാറ് പൈസയും
പമ്പുകാരുടേതാ.
ഏതൊക്കെയുള്ള കുടുംബക്കാരുടെ.
കൊടുക്കണം, നമ്മൾ വിളിച്ചതിന് പൈസയും കൊടുക്കണം, നമ്മുടെ സാർ എഴുതി കൊടുക്കുകയും ചെയ്യണം.
ഏ ആ
സാർ ഞാൻ വിളിച്ചിട്ടാണ് വന്നെന്ന്.
അല്ല, നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട,
ഫയർഫോഴ്സ് വരുമ്പോൾ അങ്ങനെയാണ്.
ഫയർഫോഴ്സിന് പൈസ ഒന്നും കൊടുക്കണ്ട. ഫയർഫോഴ്സ് അതിൻ്റെ രേഖ എന്തുകൊണ്ടാണ് കാരണമെന്ന് എഴുതി കൊടുക്കണമെന്നേ ഉള്ളൂ.
അത് ആ അതിന് കാരണം കാരണം എഴുതി കൊടുക്കണം.
കാരണം എഴുതി കൊടുത്താ മതി ഇല്ലേ?
അല്ല, ആ അവർ അവർ പറയുമ്പോൾ കാരണം എഴുതി, അല്ലാതെ നമ്മൾ കാശൊന്നും കൊടുക്കണ്ട.
ആ ആ
ഇതൊക്കെ ജനസേവന സാധനങ്ങളാണ്, കാശ് കൊടുക്കുന്നതല്ല.
അതല്ലേ
എന്താന്ന്? ആ ജനസേവനം.
ജനസേവന.
അല്ല പുകയുന്നിടത്തൊക്കെ
ഇവിടൊക്കെ ആരാ വെള്ളം അടിച്ചത്?
Fire fire force
കല്യാണത്തിന് പോകാനും മുടങ്ങി, ബിരിയാണി മുടങ്ങി,
ഏ
fire force fire force
മുണ്ടും ചീത്തയായി പോ.
ഇവിടൊക്കെ ആര് പെട്രോൾ പമ്പുകാർ വെള്ളം ഒഴിച്ചാ?
അല്ല, ഫയർഫോഴ്സ് അവിടെ വന്നു.
ഫയർഫോഴ്സുകാർ വന്നത്.
ആ അവിടുന്ന് ഇവിടെ ഇവിടെ വന്ന് ഇവിടെ അവരെ അടിച്ച് കളച്ചതാ.
അന്നേരം വന്നാ? അല്ല, ഇവിടുന്ന് തീ പിടിച്ചെങ്കി അങ്ങ് അറ്റം വരെ പോയി.
അല്ലല്ല, അവിടെ തീ പിടിച്ചാ, അവിടെ തീ പിടിച്ച
അവിടെ തീ പിടിച്ച് ഇങ്ങോട്ട് വന്നതാ
അവിടുന്ന് അങ്ങോട്ട് പിടിച്ച്
അവിടെ
അല്ലേ?
ഇങ്ങോട്ട്.
അത് ശരി.
അവിടുന്ന് പിടിച്ച് പിടിച്ച് ഇങ്ങോട്ട് വന്നേ.
ഏ ആ
ആ ഞാൻ കരോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പ്രശ്നവുമില്ല, ഇവിടെ അനക്കമില്ലായിരുന്നു.
ആ
ഓ, എവിടൊക്കെയോ പുകയുന്നു. നിങ്ങൾ കാട്ടി കൂട്ടിയിട്ടാണ്.
പൈപ്പുണ്ട്, പക്ഷെ വെള്ളം എടുക്കാൻ പറ്റുന്നില്ല. ലീക്കാ പൈപ്പ്.
ഏ അല്ല, അവിടെ കുഴപ്പമില്ല, അവിടെ ആളുണ്ട്.
അത് ഫയർഫോഴ്സുകാരുണ്ടായിരുന്നു.